Hello all, welcome to Civil Service Simplifier. ചെറുകിട കച്ചവടക്കാർ സൂക്ഷിക്കുക. കാരണം ഒരു പാനിപ്പൂരി വിൽക്കുന്ന വ്യക്തിക്ക് ജി എസ് ടി നോട്ടീസ് അയച്ചിരിക്കുകയാണ് ടാക്സ് പേ ചെയ്യാൻ വേണ്ടി. നമുക്കിതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമുക്കറിയാം, ചെറുകിട കച്ചവടക്കാർക്ക് ഒരു സെർട്ടൻ എമൗണ്ട് താഴെ വരുന്ന കച്ചവടക്കാരെയൊക്കെ ടാക്സിൽ നിന്നും ജി എസ് ടിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അവർക്ക് ജി എസ് ടി പേ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ ഇന്ത്യ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിജിറ്റലൈസേഷനിലൂടെയാണ്. അതായത് നമ്മുടെ ട്രാൻസാക്ഷൻസ് ഒക്കെ കൂടുതലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് യു പി ഐയിലൂടെയാണ്. ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് ആണ്, പേയ്മെന്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം റെക്കോർഡാണ്. ഈ ഒരു പാനിപൂരി വ്യക്തിക്ക് സംഭവിച്ചെന്ന് പറയുന്നത് ആ വ്യക്തിയുടെ അക്കൗണ്ടിലൂടെ നാൽപ്പത് ലക്ഷത്തിൽ കൂടുതൽ ട്രാൻസാക്ഷൻസ് നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ജി എസ് ടി നോട്ടീസ് അയച്ചിട്ടുള്ളത്. നാൽപ്പത് ലക്ഷം എന്ന് പറയുന്നത് ചെറുകിട വ്യാപാരികൾക്ക് ത്രഷ്ഹോൾഡ് എന്ന് പറയുന്നത് നാൽപ്പത് ലക്ഷമാണ്. നാൽപ്പത് ലക്ഷത്തിൽ താഴെയാണ് അവരുടെ എമൗണ്ട് വരുന്നിട്ടുണ്ടെങ്കിൽ അവർ ജി എസ് ടി പേ ചെയ്യേണ്ടത്. എന്നാൽ നാൽപ്പത് ലക്ഷത്തിൽ കൂടുതൽ എമൗണ്ട് വരുന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? ജി എസ് ടി പേ ചെയ്യണം. അതുപോലെ തന്നെ ഇൻകം ടാക്സിന്റെ നോക്കിയാൽ ഇൻകം ടു പോയിന്റ് ഫോർ ലാക്കിന്റെ താഴിലാണെങ്കിൽ പേ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ ടു പോയിന്റ് ഫൈവ് ലാക്സിന്റെ കൂടുതലാണെങ്കിൽ അവർ ഇൻകം ഇൻകം ടാക്സ് പേ ചെയ്യേണ്ടതാണ്. ഡിജിറ്റലൈസേഷൻ വരുന്നതിന് മുൻപ് ഈ ഇങ്ങനത്തെ വ്യക്തികളൊന്നും ഈ ഒരു ടാക്സിന്റെ ജി എസ് ടിന്റെ അല്ലെങ്കിൽ ടാക്സിന്റെ ഇതിലേക്ക് വരാറില്ല. കാരണം ഇവരുടെ ട്രാൻസാക്ഷൻ കൂടുതലും ക്യാഷിലൂടെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത് അത്ര പെട്ടെന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഇപ്പോൾ ഡിജിറ്റലി പേ ചെയ്യുന്നതുകൊണ്ട് തന്നെ എല്ലാം റെക്കോർഡഡ് ആണ്. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് നാൽപ്പത് ലക്ഷത്തിൽ കൂടുതൽ എമൗണ്ട് ട്രാൻസാക്ഷനിൽ വന്നപ്പോൾ ജി എസ് ടി നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.